ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ AC ആക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പൊ നമുക്ക് AC വാങ്ങിക്കില്ല. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ദാ, നമുക്ക് ഈ ജനൽ കണ്ടോ? ആ ജനലിന്റെ മുകളിലൊന്ന് കയറണം. എന്ത് നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാൻ ജനലിന്റെ മുകളിൽ കയറട്ടെ. 5 മിനിറ്റുള്ള ജനലിന്റെ മുകളിൽ കയറി AC കാണിച്ചു തരാം. AC നല്ല തണുപ്പാ. നിങ്ങൾക്ക് തണുപ്പിട്ടുണ്ടോ? ഉണ്ടല്ലേ? എന്നാ ശരി, ഞാൻ നിങ്ങൾ 5 മിനിറ്റ് ഞാൻ കേരട്ടെ, ഒച്ച ഉണ്ടാക്കുന്നില്ല. 5 മിനിറ്റ് കയറട്ടെ. എനിക്ക് കുറെ നേരം പിടിച്ച് കാണും. മോളത്തെ കമ്പി പിടിച്ചിട്ട് കേറി കേറി കുറെ ദൂരെ പോകണം. അപ്പൊ നമുക്ക് നേരെ പോകാൻ ഫോണങ്ങ് വിട്ടല്ലേ. ഞാൻ ഫോണിൽ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനലില്ലേ? ഇതാണ് ഗായ്സ് നമ്മുടെ AC. AC നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ നിങ്ങളൊക്കെ AC വാങ്ങിയിട്ട് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളൊന്ന് വീഡിയോ നോക്കണം. അപ്പോൾ നിങ്ങൾ മൊച്ചാമാരിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് വീഡിയോ നിങ്ങൾ നോക്കണം. എന്നാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye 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 bye.